നമസ്കാരം, Wayanadvisionന്റെ എല്ലാ പ്രേക്ഷകർക്കും വേരുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കലയുടെ വേരുകൾ തേടിയുള്ള യാത്ര ഇന്ന് കോളേരിയിലാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് വേരുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ക്വില്ലിംഗ് ആർട്ട് എന്നൊരു ആർട്ടിൽ വ്യാപൃതനായ ഒരു കലാകാരനെയാണ്. ഒരു കലാകാരൻ മാത്രമല്ല, ഒരുപാട് വർഷങ്ങളായി നമ്മുടെ ആ, കോളേരി കൃഷ്ണവിലാസം എ യു പി സ്കൂളിലെ അധ്യാപകൻ കൂടിയായ ദാസ് മാഷ്. മാഷിൻ്റെ വിശേഷങ്ങളും മാഷിൻ്റെ വർക്കുകളുമാണ് ഇന്നത്തെ വേരുകളുടെ എപ്പിസോഡ്. നമുക്ക് ഒന്ന് കാണാം.
പേപ്പർ ഉപയോഗിച്ചുള്ള മനോഹരമായ ക്രാഫ്റ്റുകളിലൂടെ ക്വില്ലിംഗ് ആർട്ടിലൂടെ വിസ്മയം തീർക്കുകയാണ് കെ ജി ദാസ് മാഷ്. കോളേരി കൃഷ്ണവിലാസം എ യു പി സ്കൂളിലെ റിട്ടയേർഡ് ഹെഡ്മാസ്റ്റർ കൂടിയാണ് അദ്ദേഹം. ചെറുപ്പം മുതലേ ചിത്രരചനയിലും മിനിയേച്ചർ സെറ്റുകൾ നിർമ്മിക്കുന്നതിലും തൽപരനായിരുന്നു ദാസ് മാഷ്. മാത്സ് അധ്യാപകനായിരുന്ന അദ്ദേഹം പഠിപ്പിക്കുന്ന സമയത്തും വിദ്യാർത്ഥികളെ ജില്ലാ സംസ്ഥാന ശാസ്ത്രമേളകളിലും പങ്കെടുപ്പിച്ച് വിജയിപ്പിച്ചിട്ടുണ്ട്. ബാംബു ക്രാഫ്റ്റ്, ത്രെഡ് വർക്ക്സ്, ചിത്രരചന എന്നിവ ആദ്യകാലം മുതലേ ചെയ്തു വന്നിരുന്നുവെങ്കിലും കുറച്ചു വർഷങ്ങളായി ക്വില്ലിംഗ് ആർട്ടിനോടാണ് അദ്ദേഹത്തിന് ഏറെ താൽപ്പര്യം.
ചിത്രകലയിൽ എൻ്റെ തുടക്കമെന്ന് പറയുന്നത് വാട്ടർ കളറാണ്. അപ്പോൾ പഠിക്കുന്ന കാലം തുടങ്ങി തന്നെ എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകളിലൊക്കെ ഇതിൻ്റെ മൽ കോമ്പറ്റീഷന് എനിക്ക് സമ്മാനങ്ങൾ ലഭിക്കാറുണ്ടായിരുന്നു. അതിനുശേഷം ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ബി എഡൊക്കെ എടുത്ത് ഞാൻ സ്കൂളിൽ കോളേരി കൃഷ്ണവിലാസ് എ പി സ്കൂളിൽ അധ്യാപകനായി വന്നു. അവിടെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ അവർക്ക് വിരസമായ ചില പീരീഡുകൾ അവിടെയൊക്കെ പോയി ഞാൻ ബോർഡിൽ ചില ചിത്രങ്ങളൊക്കെ വരച്ച് അവരെ കാണിച്ചു കൊടുക്കും. അവർക്കതൊക്കെ ഒരു നല്ലൊരു അനുഭവമാണ്. അപ്പോൾ പഠനത്തോടൊപ്പം തന്നെ അല്ലെങ്കിൽ പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഇതുപോലുള്ള ചിത്രങ്ങളും കൂടെ കുട്ടികളിൽ പഠിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് പഠനത്തോട് കൂടുതൽ താല്പര്യമുണ്ടാകുമെന്ന് ഞാൻ കണ്ടു. അതേപോലെ ശാസ്ത്രമേളയ്ക്ക് പല വസ്തുക്കളെയും കുട്ടികളെ കൊണ്ടുണ്ടാക്കിച്ച് അത് അവരെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ച് മേളകളിലൊക്കെ പങ്കെടുപ്പിച്ച് അതിന് അംഗീകാരമൊക്കെ ധാരാളമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കുട്ടികളെ ഞാൻ ജില്ല, സബ് ജില്ല, ജില്ല, സംസ്ഥാന, സോണൽ വരെ കുട്ടികളെ പോയി പങ്കെടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ നല്ല രീതിയിൽ ശാസ്ത്രബോധം വളർത്തുന്നതിന് ഇതേപോലുള്ള സംരംഭങ്ങൾ സഹായിച്ചിട്ടുണ്ട്.
പിന്നെ അതിന് ശേഷമാണ് ഞാൻ വാട്ടർ കളറും എൻ്റെ ഇടയ്ക്ക് ചെയ്തു. പിന്നീടാണ് ഞാൻ ഈ ക്വില്ലിങ് ആർട്ട് എന്ന രീതിയിലേക്ക് ആകർഷ ആകർഷിച്ചത്. അത് കൂടുതലായിട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിന് നല്ലൊരു ഭാവിയുണ്ട് എന്ന് മനസ്സിലാക്കുകയും അതിൽ ഞാൻ കൂടുതൽ കൂടുതൽ വർക്കുകൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
പേപ്പർ ചുരുട്ടിയും മുറിച്ചും വിവിധ ആകൃതികളിൽ സൃഷ്ടികളൊരുക്കുന്ന ക്വില്ലിംഗ് ആർട്ടിന്റെ ഉത്ഭവം എവിടെ നിന്നാണെന്നും എങ്ങനെയാണെന്നും കൃത്യമായ രേഖകളില്ല. ചൈനയിൽ നിന്നും പുരാതന ഈജിപ്തിൽ നിന്നുമൊക്കെയാണ് ക്വില്ലിംഗ് ആർട്ട് ഉത്ഭവിച്ചതെന്ന് അവകാശങ്ങളുമുണ്ട്. Paper rolling, paper scrolling, filigree, mosaic എന്നിങ്ങനെ പല പേരുകളും ക്വില്ലിങ്ങിനെ വിളിക്കുന്നു. ക്വില്ലിങ്ങുകളുടെ സർഗാത്മകതയ്ക്ക് അതിരുകളില്ല. പേപ്പർ ക്വില്ലിംഗ് ആർട്ട് നിരവധി ഡിസൈനുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. എ ഡി മുന്നൂറിലും നാനൂറിലും തൂണുകൾക്കും പാത്രങ്ങൾക്കും ചുറ്റും വെള്ളി സ്വർണ്ണനൂലുകൾ കെട്ടാൻ ക്വില്ലിംഗ് ടെക്നിക്കുകൾ ഉപയോഗിച്ചിരുന്നു. ആയിരത്തി അറുന്നൂറുകളിലും ആയിരത്തി എഴുന്നൂറുകളിലും വിശ്രമ ജീവിതത്തിലെ സ്ത്രീകൾ ക്വില്ലിംഗ് ആർട്ട് പരിശീലിച്ചിരുന്നു. സ്റ്റുവർട്ട് കാലഘട്ടത്തിൽ ആയിരത്തി എഴുന്നൂറുകളുടെ തുടക്കത്തിലും ജോർജിയൻ കാലഘട്ടത്തിൽ ആയിരത്തി എണ്ണൂറുകളിലും ക്വില്ലിംഗ് ജനപ്രിയമായി. യൂറോപ്പിലും ഇംഗ്ലണ്ടിലും പല യുവതികളുടെയും ഒരു ട്രെൻഡും ഹോബിയുമായി തീർന്നു. ഇത് പിന്നീട് സ്കൂളുകളിൽ പഠിപ്പിച്ചിരുന്നു. അലമാരകൾ, ക്യാബിനറ്റുകൾ, കാർഡ് ടേബിളുകൾ, ടൂൾ ബോക്സുകൾ, വൈൻ പാത്രങ്ങൾ, ഫർണിച്ചറുകൾ തുടങ്ങിയവ അലങ്കരിക്കാൻ ക്വില്ലിംഗ് ആർട്ട് ഉപയോഗിച്ചിരുന്നു. ഒരു കാലഘട്ടത്തിൽ നിന്നുപോയ ഈ കലാരൂപം പിന്നീട് കുടിയേറ്റത്തിലൂടെ വടക്കേ അമേരിക്കയിൽ കൂടുതലാളുകളിലേക്കെത്തിയ ഈ ആർട്ട് മാറ്റങ്ങൾക്ക് വിധേയമായി. ഇന്നും ആഭരണങ്ങളുടെ നിർമ്മാണത്തിനും മറ്റും ഈ ആർട്ട് ഉപയോഗിച്ചു വരുന്നു. ഇന്ന് ലോകമെമ്പാടുമുള്ള ആളുകൾ ക്വില്ലിംഗ് ആർട്ട് ചെയ്തു വരുന്നുണ്ട്.
ഒരു എട്ട് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ക്വില്ലിങ് ആർട്ടിലേക്ക് വരുന്ന സമയത്ത് അതിൻ്റെ ഒരു മോഡല് നമുക്ക് എങ്ങൊന്നും കാണാനൊന്നും പറ്റുന്നില്ല. അതിനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. നെറ്റോ അങ്ങനെയുള്ള സംഗതികളൊന്നും ആ കാലഘട്ടത്തിലുണ്ടായിരുന്നില്ല. അപ്പം മനസ്സിലുള്ള ഒരു ചിത്രം നമ്മൾ പേപ്പറിലേക്ക് പകർത്തുകയും അതിനെ ഏതെല്ലാം രീതിയിൽ നമുക്ക് ഭംഗിയായിട്ട് കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ള കാര്യം നമ്മൾ ചെയ്ത് നോക്കി അതിന് ഒരുപാട് മോഡിഫിക്കേഷനൊക്കെ വരുത്തി സ്വന്തമായിട്ടായിരുന്നു ഇത് ഡെവലപ്പ് ചെയ്ത് വന്നത്. ഇപ്പം നമുക്ക് നെറ്റ് വഴിയൊക്കെ ക്വില്ലിങ് ആർട്ട് അടിച്ചു കഴിയുമ്പോൾ ധാരാളം ചിത്രങ്ങളും കാര്യങ്ങളും ഒക്കെ കിട്ടും. പണ്ട് കാലത്ത് ഇതൊന്നും ഇല്ലായിരുന്ന കാലത്തായിരുന്നു ഇത് ഞാൻ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ വിജയം എനിക്ക് പൂർണ്ണമായ സപ്പോർട്ട് തന്ന എൻ്റെ വൈഫ് സുജാത, അതുപോലെ മോള് ശരണ്യ, അവരിപ്പോൾ യു കെയിലാണ്. അവർ ഫാമിലിയായിട്ട് യു കെയിൽ താമസിക്കുന്നു. അവിടുത്തെ നേഴ്സിംഗ് വിഭാഗത്തിൽ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നു. ഇളയത് ഇളയ കുട്ടി ശരത്ത്, പുള്ളി ബാംഗ്ലൂർ ബേസ്ഡ് ഒരു I T കമ്പനിയിൽ ജോലി നോക്കുന്നു. ഇവരുടെ എല്ലാവരുടെയും സപ്പോർട്ടും പിന്നെ നല്ല ഫ്രണ്ട്സിൻ്റെയൊക്കെ സപ്പോർട്ടും എല്ലാവരുടെയും കൂടെ കൂട്ടായ ഒരു സപ്പോർട്ട് കിട്ടിയത് കൊണ്ടാണ് ഈ ഫീൽഡിൽ എനിക്ക് ഇത്രയൊക്കെ ശോഭിക്കാൻ സാധിച്ചത്.
ഇപ്പോൾ ദാസ് മാഷ് ക്വില്ലിംഗ് ആർട്ടിൽ കൂടുതൽ സജീവമാകാൻ കാരണം മകൾ ശരണ്യയാണ്. അവധിക്കാലം ചെലവഴിക്കാനായി ഭാര്യ സുജാതയ്ക്കൊപ്പം യു കെയിൽ നേഴ്സായ മകൾ ശരണ്യയുടെ അടുത്തെത്തിയതാണ് വലിയൊരു വഴിത്തിരിവായത്.
ക്വില്ലിങ് ആർട്ടിൽ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള കാരണം, ഒരു എട്ട് മാസങ്ങൾക്ക് മുമ്പ് മോള് യു കെയിൽ ജോലിയാണ്, ഫാമിലിയായിട്ട് അവിടെയാണ് താമസം. അപ്പം ഞാനും വൈഫും കൂടെ അവിടെ യു കെയിലേക്ക് പോയിരുന്നു. അവിടെ ചെന്ന് ആദ്യത്തെ ഒന്ന് രണ്ട് ആഴ്ചയൊന്നും കുഴപ്പമില്ലായിരുന്നു. അവിടുത്തെ കാലാവസ്ഥയൊക്കെ പിടിക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് തിരിച്ചു പോന്നാൽ കൊള്ളാമെന്ന് തോന്നി. ഞാനത് മോളോട് പറഞ്ഞു, എനിക്ക് ഇവിടുത്തെ കാലാവസ്ഥയൊന്നും പറ്റുന്നില്ല, ഇങ്ങനെ റൂമിനകത്ത് അടച്ചു പൂട്ടിയിരിക്കുന്നത് ഒരു ബോറിങ്ങാണ്, അതുകൊണ്ട് ഞാൻ നാട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ മോൾക്കും ഹസ്ബൻഡിനും കൊച്ചുമോൾക്കും ഒക്കെ അതൊരു വിഷമമായി തോന്നി. അവർ എൻ്റെ ആർട്ടിനെ കൊണ്ട് അവിടെ പിടിച്ചിരുത്താനുള്ള ഒരു ശ്രമം നടത്തി.
ഈ ക്വില്ലിങ് ആർട്ടിന് പറ്റുന്ന പേപ്പറുകളും കാര്യങ്ങളും ഒക്കെ എവിടെ കിട്ടുമെന്ന് ആദ്യമൊന്നും അറിയില്ലായിരുന്നു. മോളുടെ മോളുടെ ഭർത്താവായ സജിത്ത് അത് പലരോടും അന്വേഷിച്ച് ഏറ്റവും അവസാനം അതൊക്കെ കണ്ടുപിടിച്ച് അതിൻ്റെ പേപ്പറും കാര്യങ്ങളുമൊക്കെ കൊണ്ടു തന്നു. അങ്ങനെ ഞാൻ ആ വർക്ക് പതുക്കെ ചെയ്യാൻ തുടങ്ങി. ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ഒരു വിജയമായി. ഒരുപാട് ആൾക്കാർ അത് വന്ന് കാണുകയും പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ അവിടെ ഒരു എക്സിബിഷൻ സംഘടിപ്പിച്ചു. എക്സിബിഷനിൽ ധാരാളം ആൾക്കാർ വന്ന് ഇത് കണ്ട് കുറേയൊക്കെ പ്രൊഡക്റ്റുകൾ അവർ വാങ്ങിക്കൊണ്ട് പോയി. കുറേയൊക്കെ നല്ല പ്രൊഡക്റ്റുകൾക്ക് ഓർഡർ തന്നു. അതുമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഞാൻ പിന്നെ അതിലേക്ക് വ്യാപൃതനായി.
അദ്ദേഹത്തിന്റെ കൈകളിലൂടെ പിറന്ന മനോഹരങ്ങളായ സൃഷ്ടികൾ കാണുവാനും വാങ്ങുവാനും നിരവധി ആളുകളെത്തി. സ്റ്റോക്കിലെ എഡേലി ഗ്രീൻ ഹെയർ ഹോമിൽ അദ്ദേഹത്തിന്റെ സൃഷ്ടികളുടെ പ്രദർശനവും സംഘടിപ്പിച്ചു. ഇതോടെ മാഷിന്റെ കലാസൃഷ്ടികൾ സ്റ്റോക്ക് ഓൺ ട്രെൻഡിൽ വൈറലായി. നിരവധി അംഗീകാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചു. ആറുമാസത്തിനു ശേഷം യു കെയിൽ നിന്ന് കഴിഞ്ഞ ഓഗസ്റ്റിൽ തിരിച്ചെത്തിയെങ്കിലും അവിടെ നിന്നുള്ള ഓർഡറുകൾ അനുസരിച്ച് ഇവിടെ നിന്ന് വർക്കുകൾ ചെയ്തയക്കുന്ന തിരക്കിലാണ് അദ്ദേഹം ഇപ്പോൾ. ബാംബു ക്രാഫ്റ്റ്, ത്രെഡ് വർക്ക്സ്, ചിത്രരചന, ഗ്ലോബുകൾ എന്നിവയും അദ്ദേഹത്തിന്റെ കൈകളിലൂടെ പിറന്നു. കളർ പേപ്പറുകൾ നിശ്ചിത ആകൃതിയിൽ വെട്ടിയൊട്ടിച്ചാണ് അദ്ദേഹം മനോഹരമായ ഈ സൃഷ്ടികൾ ഒരുക്കുന്നത്. ക്വില്ലിംഗ് ആർട്ടിലൂടെ പിറന്ന സൃഷ്ടികളെല്ലാം തന്നെ പല ആശയങ്ങളും ഉൾക്കൊള്ളുന്നതാണ്. ഒരുപാട് സമയമെടുത്ത് ശ്രദ്ധയോടെയും ക്ഷമയോടെയുമാണ് അദ്ദേഹം ഈ സൃഷ്ടികൾ ചെയ്തെടുക്കുന്നത്. അദ്ദേഹത്തിന്റെ കോളേരി പരപ്പനങ്ങാടിയിലെ വീടിനോട് ചേർന്ന ഔട്ട് ഹൗസ് മുഴുവൻ അദ്ദേഹം ചെയ്തെടുത്ത വർക്കുകളാണ്.
ചിത്രകാരന്മാർക്കും ഇങ്ങനെയുള്ള കലാകാരന്മാർക്കും കൂടുതൽ സ്വീകാര്യതയും മാർക്കറ്റിങ്ങും വിദേശ രാജ്യങ്ങളിലാണെന്ന് അദ്ദേഹം പറയുന്നു. ഇത്തരം ആർട്ടുകളിലേക്ക് കൂടുതൽ ആളുകൾ കടന്നു വരണമെന്നാണ് മാഷിന്റെ ആഗ്രഹവും.
ഇതിൻ്റെ മാർക്കറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ക്വില്ലിങ് ആർട്ട് വ്യാപകമായി ജനങ്ങളിലേക്ക് ഇറങ്ങി വരുന്നതേ ഉള്ളൂ. വയനാട്ടിൽ ഇത് ആരെങ്കിലും ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അതിനെക്കുറിച്ച് അങ്ങനെ അറിയില്ല. പക്ഷെ കേരളത്തിൽ തൃശ്ശൂർ, പിന്നെ തിരുവനന്തപുരം ആ ഭാഗങ്ങളിലൊക്കെ പലരും ഇത് ചെയ്യുന്നതായിട്ടറിയാം. ഇതിൻ്റെ ഒരു മാർക്കറ്റ് വ്യാപകമായി വന്നിട്ടില്ല. ഇത് കണ്ട് മനസ്സിലാക്കി ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി പലരും ചിത്രങ്ങൾ വന്ന് ചോദിക്കാറുണ്ട്, അവർക്ക് ഇത് നൽകാറുമുണ്ട്. പക്ഷേ നമുക്ക് കേരളത്തിലുള്ള ഒരു മാർക്കറ്റിനേക്കാളും എന്തുകൊണ്ടും മെച്ചം വിദേശങ്ങളിൽ തന്നെയാണ്. മറ്റുള്ള രാജ്യങ്ങൾ അവർ ഇതുപോലെ നമ്മൾ കൈകൊണ്ട് നിർമ്മിക്കുന്ന ആർട്ട് വർക്കുകൾക്ക് വളരെയധികം മൂല്യം നൽകുകയും അവർ വളരെ ആത്മാർത്ഥമായിട്ടത് സ്വീകരിക്കുകയും അതിന് നമുക്ക് നല്ല രീതിയിലുള്ള ഒരു പ്രതിഫലം അവർ നൽകുകയും ചെയ്യും. ഇതിൻ്റെ വർക്കുകൾ വളരെ സൂക്ഷ്മതയോടുകൂടിയും ക്ഷമയോടുകൂടിയും ചെയ്യേണ്ടതാണ്. ഒരു വർക്കിനെ സംബന്ധിച്ച് ചിലപ്പോൾ പൂർത്തീകരിക്കാൻ മൂന്നും നാലും ദിവസം വേണ്ടിവരും. ഇത് പേപ്പർ, കളർ പേപ്പറുകൾ ഒരേ വീതിയിൽ കട്ട് ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അത് നമ്മുടെ മനസ്സിലുള്ള ഒരു രൂപ പേപ്പറിൽ വരച്ച് അതിൽ പേസ്റ്റ് ചെയ്താണ് ഇത് ഉണ്ടാക്കുന്നത്. അതുപോലെ ചെറിയ വീതി കുറഞ്ഞ കളർ പേപ്പറുകൾ ചുരുട്ടി ചെറിയ റോളുകളാക്കി അത് ഒട്ടിച്ച് ഭംഗിയുള്ള ചിത്രങ്ങൾ നിർമ്മിക്കാറുണ്ട്. അതിനൊക്കെ പല കുട്ടികളും ഇത് വളരെ താല്പര്യത്തോടു കൂടിയിട്ട് ഈ ഫീൽഡിലേക്ക് വരാനിപ്പോൾ ശ്രമിക്കുന്നുണ്ട്. ഇത് വ്യാപകമായി ഈ കലയെ പ്രോത്സാഹിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഇത് നല്ല രീതിയിലുള്ള ഒരു മാർക്കറ്റ് നമുക്ക് ഭാവിയിൽ ഉണ്ടാകുമെന്നും അതിലൂടെ ഒരു വരുമാനം നേടാൻ സാധിക്കുമെന്നും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
ദാസ് മാഷിന്റെ ഒരുപാട് വർക്കുകൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടു. അദ്ദേഹം കണക്ക് അധ്യാപകനാണ്, മാത്സിന്റെ അധ്യാപകനായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് ആ അധ്യാ ആ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ നല്ലൊരു കലാഹൃദയമുണ്ടായിരുന്നു. അദ്ദേഹം ബാംബു വർക്ക്, അതുപോലെ തന്നെ മിനിയേച്ചർ സെറ്റുകൾ, അങ്ങനെ പല രീതിയിലുള്ള വർക്കുകൾ, ചിത്രരചന, അതൊക്കെ അദ്ദേഹം ചെയ്തു വന്നിരുന്നു. ഇപ്പം അദ്ദേഹം സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് ക്വില്ലിംഗ് ആർട്ടിലാണ്. ഇപ്പം ആ, നമ്മുടെ വയനാട്ടിലൊക്കെ പരിചിതമായി വരുന്നേ ഉള്ളൂ ഇത്തരത്തിലുള്ളൊരു ആർട്ട്. വിദേശ രാജ്യങ്ങളിലാണ് ഇതിന് കൂടുതൽ സാധ്യത. ഇന്ന് അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നതും കാട്ടിത്തന്നതുമൊക്കെ ഈ ക്വില്ലിംഗ് ആർട്ടിനെ കുറിച്ചാണ്. ഇനിയും ഒരുപാട് പേര് ഈ ഒരു രീതി ഈ ഒരു മേഖലയിലേക്ക് വരണമെന്ന് തന്നെയാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. വയനാട്ടിൽ ഇനിയും നിരവധി വെറൈറ്റി കലാകാരന്മാർ ഇനിയുമുണ്ട്. നമുക്ക് അവരുടെ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം.